ആ രീതിയിൽ ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്ഥലത്ത് ഇതുപോലത്തെ ഒരു ടൂറിസം മേഖല വന്നു കഴിഞ്ഞാൽ അത് ആ നാടിൻ്റെ വികസനത്തിനും സർക്കാരിൻ്റെ വികസനത്തിനും ഒക്കെ ഒരു മാതൃകയാകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഒരു അപകടം നടന്നത് കൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളും കൂടി അതിൽ ഭാഗവത്താകുന്ന ആ ഒരു അപകടം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതൊരു കുറഞ്ഞ ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രവണത ഉണ്ട്. പക്ഷെ ഞാനിതിൽ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമുക്ക് ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും എല്ലാ നിലക്കും സർക്കാരുമായി ചെയ്യുന്ന പേപ്പറും ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് പെർമിഷൻ കൊടുക്കണം. അവരുടെ ബോട്ടുകൾ ഓടാൻ എല്ലാം ഇപ്പം ഇതിൽ ഇപ്പം ഇവിടെ മൂന്ന് ബോട്ടുകൾ സ്ഥിരം ഓടിക്കൊണ്ടിരുന്നു, ഇപ്പം അതും നിന്നിട്ടുണ്ട്. കാരണം നമ്മുടെ അരീക്കോടും ഈ പരിസര പ്രദേശങ്ങളിലൊന്നും പ്രത്യേകം വേറെ ഒരു വിനോദമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ആളുകൾക്ക് ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആയാലും ഒന്ന് ഒരു ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന ആളുകൾ, അപ്പോൾ ഈ അരീക്കോടും ഈ പ്രദേശങ്ങളിലൊക്കെ ആളുകൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് ചെറിയ ചെലവിൽ പോകാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിൻ്റെ സാധ്യതകളും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പം ഇവിടെ വന്ന പ്രധാന ഒരു കാരണം അന്ന് ഇപ്പൊ ഇവര് അവരൊക്കെ ഇവിടെ വന്നിരുന്നു, നമ്മളെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിരുന്നു, നമുക്ക് ബോട്ട് സർവീസ് നടത്താൻ പെർമിഷൻ തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനെ തരാൻ പറ്റില്ല, സർക്കാർ ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച്. അപ്പൊ ഞാൻ പിന്നീട് അന്വേഷിച്ചപ്പം പറഞ്ഞത്, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ആയം കൂടുതലും വെള്ളത്തിൽ മലിനമാകുന്ന പ്രശ്നം കൂടി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അത് കലക്ടറൊക്കെ നേതൃത്വത്തിലുള്ള ആളുകൾ അത് പെർമിഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഒമ്പതോളം സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇതിലേറെ ആയം കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഫറൂഖ് അടക്കി ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ സാധ്യതകളാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ പേപ്പറുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇപ്പം അപകടങ്ങൾ ഉണ്ടാക്കുന്ന തോണികളാകട്ടെ ബോട്ടുകളൊക്കെ ആകട്ടെ നിയമപരമല്ലാത്തതാണ്. നിയമപരമായിട്ടുള്ള സാധ്യതകളും കൂടി ഇതിൽ നിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു താനൂർ ബോട്ടപകടം നടന്നതുകൊണ്ട് അത് മറ്റ് ടൂറിസം മേഖലകളൊക്കെ ബാധിക്കുന്ന രീതി അത് മാ ഒരു കാരണമായി കണ്ടുകൊണ്ട് എല്ലാ കാര്യത്തിലും കൂടി നമ്മൾ എതിർക്കുന്നൊരു വശമല്ലാതെ ഇതിൻ്റെ സാധ്യതകൾ, അതായത് ഇതിന് വരാൻ പറ്റുന്ന ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയറില്ല. ഇപ്പം മല വെള്ളം, ഇപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്ന ഒരു ചാലിയാർ മേഖലയാണ്. പക്ഷേ അതിനൊക്കെ ഇതിൻ്റെ സാധ്യതകൾ ഉണ്ടാവുമല്ലോ. ആ സാധ്യതകൾ പരിശോധിച്ച് ഏറ്റവും കൂടുതൽ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഇതിന് പെർമിഷൻ കൊടുത്ത് ഈ സർവീസ് നടത്താനുള്ള ഒരു പെർമിഷനും കൂടി കൊടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനങ്ങൾ ഈ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇത് ഒരു അപകടം ഉണ്ടായത് കൊണ്ട് മാത്രം ഇതിനെ എതിർക്കുന്ന ഒരു പ്രവണത മാത്രം അല്ലാതെ ഇതിനെ നിയമപരമായിട്ട് എല്ലാ നിയമ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ബോട്ട് സർവീസ് നടത്താനുള്ള ഒരു കാര്യം കൂടി ഈ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് ഒരു അവസരം നമുക്ക് ഇവിടെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ലഭിച്ചതിന് ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ നാട്ടുകാർ നിങ്ങളെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഇപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങളും വസ്തുതകളൊക്കെ മനസ്സിൽ മറ്റേ എന്താണ് ഇതിൽ സംസാരിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം, താനൂരിന്റെ കാര്യം മാത്രമാണോ എന്നുള്ളൊരു സംശയം ഞങ്ങളടുത്തുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു സംശയങ്ങളൊക്കെ മാറിക്കിട്ടി. എന്നിരുന്നാലും ഇതുപോലെ ഞങ്ങൾക്ക് ഇതിൽ പല ആളുകൾക്കും പലതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. എൻ്റെ അടുത്ത് നിരന്തരമായിട്ട് ഇവിടുത്തെ ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം പല ആളുകളും നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ബോട്ടും സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സുഖമാണ്, നിങ്ങൾക്ക് പഞ്ചായത്തിൽ അങ്ങനത്തെ പദ്ധതികളൊക്കെ രൂപീകരിച്ചു കൂടെ എന്നുള്ളത് പല ആളുകളും ഞങ്ങളടുത്ത് അഭിപ്രായം പറഞ്ഞതിൻ്റെ ഒരു അഭിപ്രായം ഈ കമ്മീഷൻ്റെ മുഖ മുന്നാകെ സമർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗങ്ങളിൽ അതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നൽകാൻ ഈ കമ്മീഷന് തീരുമാനത്തിലുണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.